ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നിങ്ങൾ LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷന്റെ അവസാന ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ മറന്നു പോവണ്ട. എത്രയും പെട്ടെന്ന് തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ച് ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ 2024 മാർച്ച് 11-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ് അല്ലേ. എല്ലാ സ്റ്റഡി സെന്ററുകളിലും ഇപ്പോൾ PCP ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. NIOS admission എടുത്തിരിക്കുന്ന എല്ലാ SSLC +2 വിദ്യാർത്ഥികളും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളിൽ പ്രാക്ടിക്കൽ വിഷയങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ ക്ലാസ്സുകൾ ഇപ്പോൾ അതത് സ്റ്റഡി സെന്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ വിദ്യാർത്ഥികളും ഈ ഒരു ക്ലാസ്സുകൾ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യണം. അപ്പം ഈ ഒരു ക്ലാസ് നിർബന്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർബന്ധം തന്നെയാണ്. കാരണം ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് സെപ്പറേറ്റ് മാർക്കുണ്ട് കേട്ടോ. ഒരു 10-ലാണ് ആ ഒരു മാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ PCP class ആരും ഈ പറഞ്ഞ പോലെ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അതിന് സെപ്പറേറ്റ് ഒരു മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി PCP ക്ലാസ്സിന് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ വെറുതെ ഒരു ബുക്ക് എടുത്ത് നമ്മൾ PCP ക്ലാസ്സസിന് പോവുകയല്ല ചെയ്യേണ്ടത്. അതിന് ഒരു ഹോൾ ടിക്കറ്റ് ഉണ്ട്. ആ ഒരു ഹോൾ ടിക്കറ്റ് ഒക്കെ നമ്മുടെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. സോ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്ത് ആ ഒരു ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം. പിന്നെ ചില വിദ്യാർത്ഥികൾ, എനിക്ക് തോന്നുന്നു എല്ലാവരും ഒട്ടുമിക്ക ആളുകൾ ഫോൺ വഴിയായിരിക്കും നിങ്ങളുടെ ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം മെനു എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഫോണിൽ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ എക്സാംസ് ആൻഡ് റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം എക്സാമിനേഷൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അതിന് നേരെ കാണുന്ന ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ ഹോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. Then അതിനുശേഷം എൻറോൾമെന്റ് നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ആയി വരുന്നതാണ്.
അപ്പോൾ ആ ഒരു ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം പ്രിൻ്റ് എടുക്കുക. അതിനുശേഷം വേണം നിങ്ങൾ ഈ ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സസിന് പോകാനായിട്ട് കേട്ടോ. പ്രാക്ടിക്കൽ ക്ലാസ്സിന് പോകുമ്പോൾ ഈ ഒരു ഹോൾ ടിക്കറ്റ് പ്ലസ് നിങ്ങളുടെ NIOSൻ്റെ ID card ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പ്ലസ് നിങ്ങളുടെ എന്തെങ്കിലും ഒരു ID പ്രൂഫും ഇത്രയും കാര്യങ്ങളുമായിട്ട് വേണം നിങ്ങൾ PCP ക്ലാസ്സസിന് പോകാനായിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സ്റ്റഡി സെൻ്ററുകളിൽ ഇപ്പോൾ PCP ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചില വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്നോ നാലോ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വിവരം അറിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ PCP ക്ലാസ്സസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻ്ററായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ചില വിദ്യാർത്ഥികളുടെ മാത്രമാണ് ഈ ഒരു ഹോൾ ടിക്കറ്റിനകത്ത് നമ്മുടെ കറക്റ്റ് സബ്ജക്റ്റിന് നേരെ ഇന്ന ഡേറ്റുകളിലും ഇന്ന സമയത്തുമാണ് PCP ക്ലാസ്സുകൾ നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ കിട്ടുക. ചില വിദ്യാർത്ഥികളുടെ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ സ്റ്റഡി സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യണം എന്നുള്ളൊരു വിവരമായിരിക്കും നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ, അതായത് നിങ്ങളുടെ ID കാർഡിലുള്ള സ്റ്റഡി സെൻറ്ററിൻ്റെ നമ്പർ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് അതിൻ്റെ കോൺടാക്ട് നമ്പർ എടുത്ത് നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് വേണം ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ ഒരു PCP classes എല്ലാ സ്റ്റഡി സെന്ററുകളിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതത് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഈ ഒരു ഹോൾ ടിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ PCP ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക, നമുക്കറിയാം ഈ ഫെബ്രുവരി മാസം അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത മാസം അല്ലേ, മാർച്ച് ഫസ്റ്റ് വീക്ക് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് 11-ാം തീയതി മുതൽ നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഉടനെ തന്നെ, അപ്പോൾ ഈ ഒരു മാസം അവസാനം നെക്സ്റ്റ് മന്ത് ഉടനെ തന്നെ നമ്മുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷയുടെ ഡേറ്റ് ഷീറ്റ് ഉടൻ തന്നെ NIOSന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഏപ്രിൽ ഫസ്റ്റ് വീക്കോട് കൂടി നിങ്ങളുടെ പബ്ലിക് തിയറി എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യും. സോ നല്ല രീതിയിൽ പഠിക്കുക. പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ച് ആദ്യത്തെ ബാച്ചാണ് 2024 ഏപ്രിലിൽ പരീക്ഷ എഴുതാൻ പോകുന്ന നിങ്ങളെല്ലാവരും അല്ലേ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. 2024 ഏപ്രിലിലെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ റെക്കോർഡ് ബുക്കുകളും കൂടെ നിങ്ങൾ ഉടൻ തന്നെ തയ്യാറാക്കുക. അത് പ്രീവിയസ് ഇയർ അല്ലെങ്കിൽ മുന്നേ ഉള്ള കുട്ടികളുടെ റെക്കോർഡുകൾ നോക്കിയല്ല എഴുതേണ്ടത്. അതിന് മുൻപ് തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരെന്താണോ പറയുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ റെക്കോർഡ് ബുക്കുകളൊക്കെ തയ്യാറാക്കാനായിട്ട് കേട്ടോ. പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നമ്മൾ ഈ ഒരു റെക്കോർഡ് ബുക്കൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ഒരു റെക്കോർഡ് ബുക്ക് എഴുതിയാൽ മാത്രം പോരാ, വൈവയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് വേണം നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് മുന്നായിട്ട് തന്നെ നമ്മൾ ആ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ എക്സാം എഴുതാനായിട്ടും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും ഫോളോ അപ്പ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. NIOSനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നിർത്തുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ NIOS SSLC +2 വിദ്യാർത്ഥികളും നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.